അന്ന് രാത്രി അമ്മ എൻ്റെ റൂമിലാണ് കിടന്നത്. ഇടയ്ക്കുണർന്നപ്പോൾ അമ്മ ബെഡിലുണർന്നിരുന്ന് പിറുപിറുക്കുന്നുണ്ട്. എന്താണ് അമ്മേ എന്ന് ചോദിച്ചപ്പോൾ കിടക്കയിലാകെ ഉറുമ്പാണ്, മേലാകെ അരിക്കുന്നു. അമ്മ കിടക്കവിരി വീണ്ടും കുടഞ്ഞു വിരിച്ചു. അവിടെയൊന്നും ഞാൻ ഒരു ഉറുമ്പിനെയും കണ്ടതില്ല. പക്ഷേ അന്ന് രാത്രി മുഴുവനും അമ്മ ഉറങ്ങിയിട്ടില്ല. FBയിലൂടെ പരിചയമുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീജ വേണുഗോപാൽ എഴുതിയ മഴയത്ത് തോരാനിട്ടത് എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥയാണ് അമ്മ ഹാപ്പിയാണ് എന്നുള്ളത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുകയും അന്ന് ശ്രീജയിൽ നിന്നത് വാങ്ങുകയും ചെയ്തതാണ്. അന്ന് തന്നെ അത് വായിച്ച് തീർത്താണ്. പക്ഷേ വീണ്ടും ഒരിക്കൽ കൂടി അത് വായിക്കണമെന്ന് തോന്നി. ഉടനെ അങ്ങനെ എടുത്ത് വായിച്ചപ്പോഴാണ് അമ്മ ഹാപ്പിയാണ് എന്ന കഥ വീണ്ടും മനസ്സിലുടക്കിയത്. നമ്മളോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മനോവ്യതകൾ, അവരുടെ മനോവ്യവഹാരങ്ങൾ നാം അറിയാതെ പോകുന്നുണ്ടോ എന്ന് സ്വന്തത്തോട് ചോദിക്കാൻ പറ്റുന്ന ഒരു കഥയാണ് അമ്മ ഹാപ്പിയാണ് എന്നുള്ളത്. എല്ലാ അമ്മമാരും ഇങ്ങനെയാണ് ഒരു കുടുംബത്തെ നയിച്ചു കൊണ്ടുപോകുന്നത്. എല്ലാ അമ്മമാരുടെയും ജീവിതം അങ്ങനെ തന്നെയാണ്, ഒരേ മാതിരി തന്നെയാണ് നീങ്ങുന്നത്. ഈ കഥ ഹൃദയത്തിൽ കൊള്ളുന്ന ചില ചോദ്യങ്ങൾ നമ്മളിൽ അവശേഷിപ്പിക്കും. നിങ്ങൾക്കായി ഞാൻ ആ കഥ ഇന്ന് വായിക്കുകയാണ്. എല്ലാവർക്കും നവാബ്ജി ടോക്കിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശ്രീജ വേണുഗോപാൽ എഴുതിയ അമ്മ ഹാപ്പിയാണ് എന്ന കഥയുടെ വായനയാണ്. അമ്മയ്ക്ക് ഒരു കുറവുമുണ്ടായില്ല. അമ്മ എല്ലാവരെയും പോലെ ഹാപ്പിയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ KG ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ അമ്മയാണ് എന്നെ സ്കൂളിൽ കൊണ്ടുവിടാറുള്ളത്. ഉച്ചയ്ക്ക് സ്കൂൾ വിടുമ്പോൾ അമ്മ സ്കൂളിൽ വെച്ച് തന്നെ ആദ്യം നോക്കുക എൻ്റെ നോട്ട് പുസ്തകങ്ങളാണ്. അതിലൊരു ഗുഡോ വെരി ഗുഡോ ഉണ്ടെങ്കിൽ അമ്മ ഉമ്മകൾ കൊണ്ടെന്നെ മൂടും. പിന്നെ എടുത്തും നടത്തിയും എൻ്റെ കുതിപ്പുകൾ കൊത്തുലഞ്ഞും ഞങ്ങൾ വീട്ടിലെത്തും. മൂളിപ്പാട്ടുകൾ പാടിക്കൊണ്ടമ്മ വീട്ടിലേക്കുള്ള പടികൾ കയറാറുള്ളത്. കതക് തുറന്നാലുടൻ ഞാൻ വീട് മുഴുവൻ ഓടും. എൻ്റെ യൂണിഫോം ഊരിക്കാൻ, സോക്സ് അഴിക്കാൻ, റിബൺ അഴിച്ചു വെക്കാൻ പിന്നാലെ അമ്മയും. അമ്മ നെയ്യുരുട്ടിയ ഉരുളകൾ മെല്ലെ സാമ്പാറിൽ തൊട്ട് വായിൽ വെച്ച് തന്നുകൊണ്ട് കഥ പറയും. ആദ്യം മലയാളത്തിലും പിന്നീട് ഇംഗ്ലീഷിലും. അപ്പോൾ എനിക്ക് ഓർമ്മ വരും, ഇത് എന്ന് ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ചു തന്നതാണ്. അതോടെ എനിക്ക് വയറ് നിറയും.
വായരിയുന്നു എന്ന് കള്ളം പറയും. ഞാൻ വെള്ളം ചോദിക്കുമ്പോൾ അമ്മ വെറുതെ ചുണ്ടുമാത്രം നനച്ച് വെള്ളം ഗ്ലാസ് പിന്നിൽ വയ്ക്കും. ഞാൻ അമ്മയോട് പിണങ്ങും. മൂക്കും മുക്കും തല്ലുകൂടി ഞങ്ങൾ പിണക്കം തീർക്കും. പിന്നീട് കിടക്കുമ്പോഴും പാർക്കിൽ കളിക്കാൻ പോകുമ്പോഴും ആ കഥ അമ്മ പാട്ടുപോലെ കഥ പോലെ പറയും. രാത്രിയാകുമ്പോഴേക്കും ഞാനത് കാണാതെ പറഞ്ഞ് അച്ഛനെ കേൾപ്പിക്കും. ഞാൻ സ്കൂളിൽ എല്ലാത്തിനും മുന്നിലായിരുന്നു. എന്നാലും അമ്മയെപ്പോലെയുള്ള വേറെയും അമ്മമാരുള്ളത് കൊണ്ട് ചിലപ്പോഴൊക്കെ രണ്ടാമതും മൂന്നാമതും ആയി. അന്നൊക്കെ അമ്മ സൈലന്റ് ആയിരിക്കും. എനിക്ക് സങ്കടം തോന്നും. തോറ്റത് കൊണ്ടല്ല, അമ്മ ചിരിക്കുന്നില്ലല്ലോ എന്നോർത്ത്. ചിരിക്കുമ്പോൾ അമ്മയെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു. പിന്നീട് അനിയൻ ജനിച്ചു. അപ്പോൾ വീട്ടിൽ കുറച്ചുകൂടി ബഹളമായി. എന്നെ ചെയ്യാറുള്ളതൊക്കെ അമ്മ അനിയനെയും ചെയ്യുന്നത് കണ്ട് എനിക്ക് ചിരി വരും. ഈ അമ്മയ്ക്ക് എന്തൊരു കിറുക്കാണ് എന്ന് കളി പറയും. അമ്മയും പഠിക്കുന്ന കാലത്ത് മിടുക്കിയായിരുന്നത്രേ. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അമ്മ അവരെ കാണാനോ മിണ്ടാനോ ശ്രമിച്ചിട്ടില്ല. അമ്മയുടെ ലോകം ഞങ്ങൾ മാത്രമായിരുന്നു. ഞങ്ങൾക്കിഷ്ടമുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുക, കഥ പറയുക, ഞങ്ങളുടെ കൂടെ കളിക്കുക. ചിലപ്പോഴൊക്കെ ഞങ്ങളൊന്നിച്ച് ഡാൻസും ചെയ്യാറുണ്ട്. അമ്മ റാഗി സേമിയയിൽ നെയ്യും തേങ്ങയും മധുരവും ചേർത്ത് തരുമ്പോൾ അത് വായിൽ നിറച്ചു വെച്ച് ഞാനും അനിയനും ബുഗിമാനാകും. റെസ്ലിംഗിലെ ബുഗിമാൻ അറിയില്ലേ? എന്ത് രസമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അമ്മയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. അമ്മ ഹാപ്പിയായിരുന്നു. അച്ഛൻ അമ്മയ്ക്ക് വില കൂടിയ വസ്ത്രങ്ങളും മധുരപലഹാരങ്ങളും ധാരാളം വാങ്ങിക്കൊടുക്കുമായിരുന്നു. അവർ തമ്മിൽ ഒരു വാഗ്വാദവും പതിവുണ്ടായിരുന്നില്ല. അവർക്ക് സംസാരിക്കാൻ പൊതുവായി ഒരു വിഷയം ഉണ്ടായിട്ട് വേണ്ടേ വാഗ്വാദം ഉണ്ടാക്കാൻ? വീട്ടിലെല്ലാത്തിലും അച്ഛൻ്റെ ഇഷ്ടമാണ് അമ്മ ആദ്യം നോക്കാറുള്ളത്. അച്ഛനും അമ്മയോട് ഒരിക്കലും മുഷിഞ്ഞ് സംസാരിക്കാറില്ല. ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ഈ വീട്ടിൽ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. എൻ്റെയും അനിയൻ്റെയും കൂട്ടുകാരുടെ അമ്മമാർ അമ്മയുടെ കൂട്ടുകാരായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങളുടെ ഒന്നോ രണ്ടോ മാർക്കുകളുടെ വ്യത്യാസങ്ങൾ, തോൽവികൾ, ജയങ്ങൾ ഇവയൊക്കെ അവർ തമ്മിലുള്ള സൗഹൃദങ്ങളെയും ബാധിച്ചു. കുറേ കൂടി വലുതായപ്പോൾ ഞാൻ ഹോസ്റ്റലിലേക്ക് മാറി. മറ്റുള്ള അമ്മമാരെ പോലെ അമ്മ എന്നെ കൊണ്ടുവിടുമ്പോൾ കരയാറില്ല. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും കുറിപ്പുകൾ എഴുതി തരികയും ചെയ്യുമായിരുന്നു. മെല്ലെ മെല്ലെ ഞാൻ ഹോസ്റ്റൽ ജീവിതവുമായി പൊരുത്തപ്പെട്ടു. പലപ്പോഴും അമ്മയെ മറന്നു.
എൻ്റെ തിരക്കുകളിൽ അമ്മ എന്നെ ശല്യപ്പെടുത്താതെയായി. ഫോൺ വിളികൾ വളരെ കുറഞ്ഞു. കഴിഞ്ഞ തവണ അവധിക്ക് വന്നപ്പോൾ ഞാൻ അതിശയപ്പെട്ടു പോയി. ഞങ്ങളുടെ വീട് ആകെ മാറിയിരിക്കുന്നു. എവിടെയും അടുക്കവും ഒതുക്കവും വൃത്തിയും. പണ്ടിങ്ങനെയൊന്നുമായിരുന്നില്ല. കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും ചായ പെൻസിലുകളും പരന്നു കിടക്കുന്ന വീടായിരുന്നു ഞങ്ങളുടേത്. പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാൽ അവർക്കിരിക്കാൻ ഇരിപ്പിടങ്ങളിലെ കളിപ്പാട്ടങ്ങളും പെൻസിലുകളും മാറ്റേണ്ടിയിരുന്നു. ചുമരിലൊക്കെ ഞാനും അനിയനും മത്സരിച്ച് വരച്ചിടുന്ന പടങ്ങളും ഫ്രിഡ്ജിലെ ഡോറാബുജിയും അപ്രത്യക്ഷമായി. നല്ല വൃത്തിയുണ്ടെങ്കിലും മറ്റാരുടെയോ വീട്ടിൽ ഇരിക്കുന്നത് പോലെ ഒരു അസ്വസ്ഥത തോന്നി. ഞാൻ മൊബൈലെടുത്ത് എൻ്റെ റൂമിലേക്ക് പോയി. അന്ന് രാത്രി അമ്മ എൻ്റെ മുറിയിലാണ് കിടന്നത്. ഇടയ്ക്ക് ഉണർന്നപ്പോൾ അമ്മ ബെഡിൽ എണീറ്റിരുന്ന് പിറുപിറുക്കുന്നു. എന്നാണ് അമ്മയെന്ന് ചോദിച്ചപ്പോൾ കിടക്കയിലാകെ ഉറുമ്പാണ്, മേലാകെ അരിക്കുന്നു. അമ്മ കിടക്ക വിരി വീണ്ടും വീണ്ടും കുടഞ്ഞു വിരിച്ചു. അവിടെയൊന്നും ഞാനൊരു ഉറുമ്പിനെയും കണ്ടില്ല. പക്ഷെ അന്ന് രാത്രി മുഴുവൻ അമ്മ ഉറങ്ങിയില്ല. അമ്മ ഹാപ്പിയൊക്കെ തന്നെ ആയിരുന്നു. അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തു കുറവാണുള്ളത്? നല്ല ഉദ്യോഗമുള്ള അച്ഛൻ, നന്നായി പഠിക്കുന്ന രണ്ട് മക്കൾ. അതെ, അമ്മയ്ക്കൊരു കുറവുണ്ടായിരുന്നില്ല. പിറ്റേന്ന് സന്ധ്യ മയങ്ങും മുമ്പേ അമ്മ ലൈറ്റ് ഓഫ് ചെയ്ത് കതകടച്ചു മുഴുവൻ സ്പീഡിലും ഫാനുകൾ ഓണാക്കി. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു, കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറക്കുമ്പോൾ നീ നോക്കിക്കോ, എല്ലാ കൊതുകുകളും ശ്വാസം മുട്ടി പുറത്തേക്കോടുന്നത് കാണാം. ഞാൻ അത്ഭുതത്തോടെ അമ്മയെ നോക്കി. അച്ഛനും അനിയനും ഇതിലൊന്നും ഒരു പുതുമയും തോന്നിയിരുന്നില്ല. അവർ കുറേ ദിവസമായി എന്നും കാണുന്നതായിരിക്കണം ഇത്. എല്ലാ കൊതുകുകളും ആദ്യമേ ലൈറ്റ് തെളിയിച്ച അയൽവീടുകളിലേക്ക് പോയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അമ്മ ലൈറ്റ് ഓണാക്കാൻ സമ്മതിച്ചുള്ളൂ. ഉറുമ്പുകൾക്കും കൊതുകുകൾക്കും വിരോധമായ പലതരം മരുന്നുകൾ അമ്മ അച്ഛനെ കൊണ്ട് വാങ്ങിച്ചിരുന്നു. അമ്മ പറയുന്നതെല്ലാം അച്ഛൻ വാങ്ങിക്കൊടുത്തിരുന്നു. അവർ തമ്മിൽ ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. മുറിയിലെ ഉറുമ്പ് മരുന്നുകളുടെ ഗന്ധം രൂക്ഷമായപ്പോഴാണ് അച്ഛൻ കിടപ്പുമുറി മാറിയത്. അവരൊരുമിച്ച് പാർട്ടികൾക്കും കല്യാണങ്ങൾക്കുമൊക്കെ പോകാറുണ്ട്. പിറ്റേന്ന് ഞാൻ ഹോസ്റ്റലിലേക്ക് പോകുന്ന നേരത്ത് തുണികളൊക്കെ മടക്കി വെച്ചിരുന്ന അമ്മ വളരെ അസ്വസ്ഥയായിരുന്നു. തല മുഴുവൻ ചൊറിയുന്നു എന്നും തലയിൽ ഒക്കെ പേനുണ്ടെന്നും അമ്മ പറഞ്ഞു. വൃത്തിയുള്ള അമ്മയുടെ തലയിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടും അമ്മ അത് ശ്രദ്ധിക്കാതെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പണ്ട് പാടത്തൊരു ചക്കി കൊയ്ത്തിന് വരാറുണ്ടായിരുന്നു. അവർ അരിവാൾ കൊണ്ടാണ് തലയിൽ പേൻ നോക്കിയിരുന്നത്. എന്തു സുഖമായിരുന്നെന്നോ അരിവാളിൻ്റെ മുന കൊണ്ട് തലയിലെ പേനെ കുത്തിപ്പിടിച്ചു കൊന്നാൽ എല്ലാ ചൊറിച്ചിലും മാറും. അമ്മ അത് അനുഭവിക്കുന്നത് പോലെ കണ്ണടച്ചിരുന്നു. എങ്കിൽ അമ്മ പോയി ചക്കിയെ വിളിച്ചു കൊണ്ടുവാ എന്നും പറഞ്ഞ് ഞാൻ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു.
പഠിക്കാൻ അധികമുള്ളത് കൊണ്ട് പിന്നീടുള്ള 2 അവധിക്കാലത്തും ഞാൻ വീട്ടിലേക്ക് വന്നില്ല. പിന്നീട് ഇന്നാണ് ഇതറിഞ്ഞാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. തലയിലെ ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അമ്മ ഇത് ചെയ്തതെന്നാണ് കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നത്. അമ്മയുടെ തലയിലെല്ലാം കത്തിമുന കൊണ്ടെന്ന പോലെ ധാരാളം മുറിവുകളും ഉണ്ടായിരുന്നത്രേ. അല്ലാതെ അമ്മയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. അമ്മ ഹാപ്പിയായിരുന്നു. ഈ കഥ നിങ്ങളുടെ മനസ്സിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇത് ഷെയർ ചെയ്യണം. നമ്മളോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ അമ്മമാരുടെ മനസ്സിനെ നമ്മൾ കാണാതെ പോകുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ നാം ശ്രമിക്കുകയും വേണം.